Hi friends, Saanu's വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ പ്രസംഗം നോക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊൻപത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ദേശീയ വായനാ ദിനം. മലയാളിയെ വായന പഠിപ്പിച്ച് അവരെ വായനാശീലം ഉള്ളവരാക്കി തീർത്ത മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്നു അദ്ദേഹം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ആനയിച്ച മഹാനാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് പ്രധാന മാർഗം വായനയാണ്. എന്നാൽ നമ്മുടെ തലമുറ ഇന്റർനെറ്റിലും മൊബൈലിലും ചുരുങ്ങിപ്പോയിരിക്കുന്നു. കാലം മാറിയതനുസരിച്ച് വായനയും കുറഞ്ഞു. ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറെ ഫലം തരുന്നതുമായ വിജ്ഞാന വിനോദ ഉപാധിയാണ് വായന. അതിനാൽ പഠിക്കുന്ന കാലത്ത് തന്നെ വായനാശീലം നാം വളർത്തിയെടുക്കണം. സ്വയം പഠിക്കാനും അറിവ് നേടാനും അങ്ങനെ ജീവിത വിജയം സ്വന്തമാക്കാനും വായനാശീലം നമ്മെ സഹായിക്കും. സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ നാം അഭിമാനിക്കുമ്പോൾ നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന വായനശാല സംസ്കാരത്തെക്കുറിച്ചും നാം ബോധവാന്മാരാകണം. വായിച്ചു വളരുന്നതും ചിന്തിച്ചു പ്രവർത്തിക്കുന്നതുമായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് ഈ ദിനത്തിൽ പ്രത്യാശിക്കാം. എല്ലാവർക്കും എന്റെ വായനാ ദിനാശംസകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.